സഹോദരങ്ങളെ, നിങ്ങൾക്കറിയാമല്ലോ, നബിദിനാഘോഷത്തിന് ഖുർആനിൽ തെളിവില്ല. ഖുർആനിൽ എവിടെ പരിധി നോക്കിയാലും നബിദിനാഘോഷത്തെ സംബന്ധിച്ചുള്ള പരാമർശമോ അതിനുള്ള തെളിവോ കാണാൻ സാധ്യമല്ല. സ്വഹീഹായ ഹദീസുകൾ മുഴുവൻ എടുത്ത് പരിശോധിച്ചാലും ആ ഹദീസുകളിൽ എവിടെയും നബിദിനാഘോഷത്തിന് യാതൊരു തെളിവും നമുക്ക് കാണാൻ സാധ്യമല്ല. മഹാന്മാരായ സ്വഹാബിമാരും അത് ആഘോഷിച്ചിട്ടില്ല. ഉത്തമ തലമുറക്കാർക്കും അത് പരിചയമില്ല. മുസ്ലിം ലോകം അംഗീകരിക്കുന്ന മദ്ഹബിന്റെ നാല് ഇമാമിങ്ങൾ, ആ മഹാന്മാരായ പണ്ഡിതന്മാരും അത് ആഘോഷിച്ചിട്ടില്ല. അവർക്കും അത് പരിചയമില്ല. മാത്രമല്ല, ഹദീസുകൾ രേഖപ്പെടുത്തിയ മഹാന്മാരായ മുഹദ്ദിസുകൾ, ഹദീസ് പണ്ഡിതന്മാർ, അവർക്കും അത് പരിചയമില്ല. ഇതൊക്കെ മതി ഒരു മുസ്ലിമിന് ഇത് ചെയ്യാൻ പാടില്ലാത്തതാണ്, ഇസ്ലാമിൽ മാതൃകയില്ലാത്ത കാര്യമാണ് എന്ന് മനസ്സിലാക്കാൻ ഇതൊക്കെ മതി. പരലോകം പ്രതീക്ഷിക്കുന്ന, അള്ളാഹുവിനെ നേരാംകോലത്തിൽ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഇത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകും. പക്ഷെ നമ്മുടെ നാട്ടിലെ സമസ്തക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ പിന്നെയും അതിനെ ന്യായീകരിച്ചുകൊണ്ടേയിരിക്കും. ഓരോ റബീഉൽ അവ്വൽ വരുമ്പോഴും ഈ ഒരു പുത്തനാചാരത്തെ ന്യായീകരിക്കാൻ പാടുപെടുകയാണ്. ഷെയ്ത്താൻ ഇത്തരം ആളുകൾക്ക് അവർ ചെയ്യുന്ന പണി അലങ്കാരമാക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല. ഏതാണെങ്കിലും ഇതൊന്നും പറഞ്ഞാൽ ഇവർക്ക് മനസ്സിലാവില്ല. എന്നാൽ ഈ സമസ്തക്കാര് അംഗീകരിക്കുന്ന പണ്ഡിതന്മാരുണ്ടല്ലോ, ആ പണ്ഡിതന്മാര് തന്നെ നബിദിനാഘോഷത്തെ എതിർത്തിട്ടുണ്ട്. അതെങ്കിലും അവരംഗീകരിക്കേണ്ടതില്ലേ? ചിന്തിക്കുന്നവർക്ക് വേണ്ടി ഒരൊറ്റ ഉദാഹരണം നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതിന് വേണ്ടിയാണ് ഈ സന്ദർഭത്തിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നത്. അതായത് സമസ്തക്കാർ അംഗീകരിക്കുന്ന വലിയൊരു പണ്ഡിതനാണ് ഇബ്നുൽ ഹാജ് അൽ മാലിക്കി. അദ്ദേഹം ഒരു സലഫി പണ്ഡിതനല്ല. അദ്ദേഹത്തിന്റെ വാദങ്ങളൊന്നും സലഫികൾ അംഗീകരിക്കുന്നില്ല. അദ്ദേഹത്തെ അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ പല കാര്യങ്ങളെയും സലഫികൾ എതിർക്കുന്നു, അതൊക്കെ ശരിയാണ്. പക്ഷെ സമസ്തക്കാർ അംഗീകരിക്കുന്ന പണ്ഡിതനാണ്. സമസ്തക്കാർക്ക് തള്ളാനൊട്ട് സാധ്യമല്ല. അദ്ദേഹം ഹിജ്റ എഴുന്നൂറ്റി മുപ്പത്തി ഏഴിലാണ് വഫാത്താകുന്നത്. അദ്ദേഹത്തിന്റെ കിതാബിൽ നബിദിനാഘോഷത്തെക്കുറിച്ച് എന്താണ് പറഞ്ഞത് എന്നാണ് നമ്മൾ ഈ ഒരു സംസാരത്തിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്. ആ കിതാബ് വായിച്ച് പറയുന്നതാരാണ്? ഞാനല്ല, സാക്ഷാൽ കാന്തപുരത്തിന്റെ ശിഷ്യനായ ഡോക്ടർ അബ്ദുൽ നസീർ അസ്ഹരിയാണ് ആ കിതാബ് വായിച്ചിട്ട് നിങ്ങൾക്ക് വളരെ കൃത്യമായ നിലക്ക് അതിൽ ഇബ്നുൽ ഹാജി എന്താണ് പറഞ്ഞത് എന്ന് ബോധ്യപ്പെടുത്തി തരുന്നത്. ചിന്തിക്കുന്ന ആളുകൾക്ക്, സത്യം മനസ്സിലാക്കണം എന്നാഗ്രഹിക്കുന്ന ആളുകൾക്ക് അദ്ദേഹത്തിന്റെ സംസാരം വളരെ ഉപകാരപ്പെടും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഏതാണെങ്കിലും നമുക്ക് അദ്ദേഹത്തിന്റെ സംസാരത്തിലേക്ക് പോകാം.
ഇത് അൽ മദ്ഖൽ എന്ന് പറയുന്ന കിതാബാണ്. ഇബ്നുൽ ഹാജ് അൽ മാലിക്കി, മാലിക്കി മദ്ഹബുകാരനായ ഹിജറ എഴുന്നൂറ്റി മുപ്പത്തി ഏഴിൽ മരണപ്പെട്ട മാലിക്കി മദ്ഹബുകാരനായ ഇബ്നുൽ ഹാജിന്റെ കിതാബ്. അദ്ദേഹം അതിൽ പറയുന്നത്, അതിന്റെ രണ്ടാം വാള്യം പത്താം പേജിൽ മൗലിദിന് പല വിഷയങ്ങളും പറഞ്ഞിട്ട് മൗലിദ് ഒരു അനാചാരമാണ്, ദുരാചാരമാണ്, ഹറാമായ തിന്മയാണ്, തടയപ്പെടേണ്ടതാണ്, കാരണം പല തമ്മാടിത്തരങ്ങളും അതിൽ നടക്കുന്നുണ്ട്.
ആണുങ്ങൾ പെണ്ണുങ്ങൾ കൂടിക്കലരല്, അതുപോലെ അനാവശ്യമായി കാശ് ചെലവഴിക്കല്, അതുപോലെ നിസ്കാരം പിന്തിക്കല്, മ്യൂസിക്, ആറാട്ട്, ഇങ്ങനെ തുടങ്ങി പല സംഗതികളും. ഇതൊക്കെ പറഞ്ഞിട്ട് പത്താം അതിന്റെ പത്താം പേജിൽ ഇബ്നുൽ ഹാജ് പറയും ഫൈൻ ഖലാ മിൻഹു, എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ അനാവശ്യങ്ങളൊന്നും ഇല്ലാതെ, തെറ്റായ സംഗതികളൊന്നും ഇല്ലാതെ, വ അമില ത്വആമൻ ഫഖത്ത് വ നവാ ബിഹിൽ മൗലിദ വദഅ ഇലൈഹിൽ ഇഖ്വാന വസലിമ മിൻ കുല്ലി മാ തഖദ്ദമ ദിക്റുഹു, അവൻ നല്ല ഒരു ഭക്ഷണം ഉണ്ടാക്കുക മാത്രം ചെയ്തു, ആളുകൾ അതിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു, ഒരാടിനെ അറുത്തു അല്ലെങ്കിൽ ഒരു ബിരിയാണി വെച്ചു. പക്ഷെ അത് ഏത് ഉദ്ദേശത്തോടു കൂടിയാണ്? ഇന്ന് മൗലിദിന്റെ ദിവസമല്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ദിവസമല്ലേ, ആ ഒരൊറ്റ ഉദ്ദേശം വെച്ചുകൊണ്ട് മറ്റ് തിന്മകളൊന്നുമില്ല, നിസ്കാരം ഖളാ ആക്കലോ അല്ലെങ്കിൽ മ്യൂസിക്കോ ആണും പെണ്ണും കൂടി കലരോ ഒന്നുമില്ല, അങ്ങനെയുള്ള ഒരു ഭക്ഷണ സദസ്സ് ഉണ്ടാക്കിയാൽ ഫഹുവ ബിദ്അത്തുൻ ബിനഫ്സി നിയ്യതിഹി ഫഖത്ത്, അവന്റെ ഈ ഒരൊറ്റ ഉദ്ദേശം കാരണമായിട്ട്, ഒറ്റ ഉദ്ദേശം എന്ന് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തിൽ എന്ന് പറഞ്ഞിട്ട് ഈ റബീഉൽ അവ്വൽ മാസത്തിൽ സന്തോഷം കൊണ്ടിട്ട് ഓൻ ഭക്ഷണം ഉണ്ടാക്കുക എന്നൊരൊറ്റ കാരണം കൊണ്ട് അത് ബിദ്അത്താണ്. വേറെ ഒന്നും അതിൽ കൂടി കലർന്നിട്ടില്ലെങ്കിൽ പോലും അത് തന്നെ ബിദ്അത്താണ്. കാരണം പറയുന്നത് ഇത് ഇന്നദാലിക സിയാദത്തുൻ ഫിദ്ദീൻ വലൈസ മിൻ അലമി മിൻ അമലി സലഫിൽ മാളീൻ വത്തിബാഉ സലഫി ഔല. ഇത് ദീനിൽ ഇല്ലാത്തത് കടത്തിക്കൂട്ടില്ല. നിങ്ങളെ ഈ ലോജിക്കും ഈ യുക്തിയൊന്നും അള്ളാഹുവിന്റെ റസൂലിന് അറിയില്ലേനോ അന്ന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കല്? നിങ്ങളുടെ ഈ ലോജിക്കും ഈ കുരുട്ടുബുദ്ധിയും അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബികൾക്ക് അറിയില്ലായിരുന്നോ? ഇതൊരു നല്ല കാര്യമായിരുന്നെങ്കിൽ അവരല്ലേ ചെയ്യേണ്ടത്? അതുകൊണ്ട് അവർ ചെയ്യാത്ത സ്ഥിതിക്ക് ഇത് നമ്മൾ ചെയ്യുമ്പോൾ ഇത് നമ്മളെ പിശാച്ച് വഞ്ചിച്ചതാണ്, ചെയ്യാൻ പാടില്ല. ആ ഭക്ഷണം കഴിക്കാനും പാടില്ല, വിതരണം ചെയ്യാനും പാടില്ല. ഇത് പറയുന്നത് ഏതെങ്കിലും വഹാബി പണ്ഡിതനല്ല, മാലിക്കി മദ്ഹബുകാരനും സൂഫിയും ആയ ഇബ്നുൽ ഹാജ് അൽ മാലിക്കി എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പതിൽ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യന്റെ അതേ കാലക്കാരൻ. അവർ തമ്മിൽ കണ്ടുമുട്ടിയിട്ടൊന്നുമില്ല, ഞങ്ങനെ ആരും വിചാരിക്കണ്ട. കാരണം ഒരാൾ മൊറോക്കോക്കാരൻ, വേറൊരാൾ ഡമസ്കസിലുമാണ്. രണ്ടായിരം മൂവായിരം കിലോമീറ്റർ അകലമുണ്ട്. ഇനി ഇതേ ഇബ്നുൽ ഹാജ് തന്നെ ഇതേ കിതാബിന്റെ പതിനഞ്ചാമത്തെ പേജിൽ പറയുന്നത് നോക്കി നിങ്ങൾ. കാരണം സാധാരണഗതിയിൽ ഇവിടുത്തെ അഹ്ലുസുന്നയുടെ ആളുകൾ പറയുന്ന ഒരു വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന്റെ ദിവസമാണ് റബീഉൽ അവ്വൽ പന്ത്രണ്ട്, അതിലാർക്കും തർക്കമില്ല. ഈ വഫാത്തിന്റെ ദിവസം നോക്കിയിട്ട് ആർമാദിക്കാൻ വേണ്ടി ഷിയാക്കൾ പഠിപ്പിച്ച, അള്ളാന്റെ ദീന്റെ ശത്രുക്കൾ പഠിപ്പിച്ച, മുത്തുനബിയുടെ കഠിന വിരോധികൾ പഠിപ്പിച്ച ഈ എന്താ പറയുക തോന്നിവാസം. അതുകൊണ്ട് ഇബ്നുൽ ഹാജ് തന്നെ പറയാണ് അത്ഭുതമുണ്ട്, സുമ്മൽ അജബുൽ അജീബ്, വളരെ അത്ഭുതമുണ്ട്. കൈഫ യഅമലൂനൽ മൗലിദ ബിൽ മഗാനി വൽ ഫറഹി വസ്സുറൂരി കമാ തഖദ്ദമ ലിഅജലി മൗലിദി അലൈഹി സ്വലാത്തു വസ്സലാം. റസൂലുള്ളാഹിന്റെ ജന്മത്തിൽ സന്തോഷിച്ച് ഇമ്മാതിരി ആർമാദിക്കൽ എങ്ങനെയാണ് ഫി ഹാദ ശഹ്രി എന്ന് പറഞ്ഞിട്ട് വഹുവ അലൈഹി സ്വലാത്തു വസ്സലാമു ഫീഹി ഇൻതഖല ഇലാ കറാമത്തി റബ്ബിഹി അസ്സ വജൽ. അള്ളാഹുവിന്റെ റസൂല് ഈ മാസത്തിലല്ലേ അള്ളാഹുവിന്റെ കാരുണ്യത്തിലേക്ക് പോയത്, അഥവാ മരണപ്പെട്ടു പോയത്, വഫാത്തായി പോയത്. ഫുജിഅത്തിൽ ഉമ്മത്തു ഫീഹി വഉസീബത്ത് ബിമുസാബിൻ അളീമിൻ ലാ യഅദിലു ദാലിക ഗൈറഹാ മിനൽ മസായിബ്, അല്ലെങ്കിൽ ലാ യഅദിലു ദാലിക ഗൈറുഹാ മിനൽ മസായിബ്. ഒരു ദുരന്തവും മുസ്ലിം സമുദായത്തിന് വന്നു പെട്ടിട്ടുള്ളതോ ഇനി വരാനിരിക്കുന്നതോ ആയ ഒരു ദുരന്തവും മുത്തുനബിയുടെ വഫാത്തിനോട് കിടപിടിക്കുന്നതല്ല. അത്രയും വലിയ ദുരന്തമാണ് റബീഉൽ അവ്വൽ സംഭവിച്ചത്. അങ്ങനത്തെ ഒരു സമയം നോക്കിയിട്ട് ആർമാദിക്കൽ എങ്ങനെയാണ് എന്നാ ചോദിക്കുന്നത് ഇബ്നുൽ ഹാജ്. എന്നിട്ട് പറയാണ്, ഫഅലാ ഹാദാ, ഇക്കണക്കിന് കാന യതഅയ്യനുൽ ബുകാഉ വൽ ഹുസ്നുൽ കസീറു, അന്ന് കരഞ്ഞിരിക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്, അന്ന് ദുഃഖം ആചരിക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്, ദുഃഖിക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. വൻഫിറാദു കുല്ലി ഇൻസാനിൻ ബിനഫ്സിഹി, ഓരോരുത്തരും ആൾക്കൂട്ടത്തിൽ പോയിട്ട് ആർമാദിക്കുന്നതിന് പകരം സ്വന്തം വീട്ടിന്റെ ഉള്ളിൽ കയറി വാതിലടച്ചിരുന്ന് ദുഃഖിക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. ലിമാ ഉസീബ ബിഹി, അള്ളാഹുവിന്റെ റസൂലിന്റെ ദുരന്തത്തെ ഓർത്തുകൊണ്ട്. തിരിഞ്ഞോ? ഇത് ഇതിന്റെ പതിനഞ്ചാമത്തെ പേജിൽ ഇബ്നുൽ ഹാജ് പറയാണ്. ഇവിടെ ദുഃഖം ആചരിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ആചരിക്കണം എന്ന അർത്ഥത്തിനല്ല. അത് ഇബ്നുൽ ഹാജ് അതേ കിതാബിൽ തന്നെ വേറെ സ്ഥലത്ത് പറയുന്നുണ്ട്, ദുഃഖം ആചരിക്കാൻ പാടില്ല എന്ന് ഇബ്നുൽ ഹാജ് പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹം സങ്കല്പിച്ചുകൊണ്ട് പറയാണ്, ഇങ്ങനെ ഒരു സംഗതി അനുവദനീയമായിരുന്നുവെങ്കിൽ നമ്മൾ ചെയ്യേണ്ടിയിരുന്നത് എന്താണ്? ദുഃഖം ആചരിക്കുകയാണ്. ഇനി അതിന്റെ ശേഷം ഇബ്നുൽ ഹാജ് പറയാണ്, വലൗ ഖാല ഖായിലുൻ അന അഅമലുൽ മൗലിദ ലിൽ ഫറഹി വസ്സുറൂരി ലിവിലാദത്തി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സംഗതി ജനിച്ചതും മരിച്ചതും ഒരേ സമയത്താണല്ലോ. എന്നാൽ മരിച്ചു എന്ന ദുഃഖം ഞാൻ അങ്ങോട്ട് മാറ്റിവെക്കാം. ദുഃഖത്തിന്റെ പേരിൽ നമ്മൾ ദുഃഖിക്കേണ്ട ദിവസം സന്തോഷിക്കുക എന്ന നിലക്ക് ഞാൻ സന്തോഷിക്കുന്നില്ല. അത് ഷിയാക്കളെ പണിയാണല്ലോ. മുസ്ലിങ്ങൾ ദുഃഖിക്കുമ്പോൾ സന്തോഷിക്കുക എന്നുള്ളത് ഷിയാക്കളുടെ പണിയാണ്. അപ്പണി ഞാൻ ചെയ്യുന്നില്ല. ഞാൻ റസൂലുള്ളാഹിന്റെ ജന്മദിനം എന്ന നിലക്ക്, ഒരു സന്തോഷ പ്രകടനം എന്ന നിലക്ക് ഞാൻ എന്ത് ചെയ്യാണ്, പിന്നെ ഭക്ഷണം ഉണ്ടാക്കുകയാണ്. തിരിഞ്ഞില്ലേ? ഈ പിന്നെ പാവപ്പെട്ട ആളുകൾക്കോ അല്ലെങ്കിൽ ഈ പരിപാടിയിൽ പിന്നെ സംബന്ധിക്കാൻ വരുന്ന ആളുകൾക്കോ ഒക്കെ വേണ്ടിയിട്ട് ഞാൻ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇതിന്റെ പതിനാറാമത്തെ പേജ്, രണ്ടാം വാള്യം പതിനാറാമത്തെ പേജില്, സുമ്മ അമലു യൗമൻ ആഖറ ലിൽ മഅ്തമി വൽ ഹുസ്നി വൽ ബുക്കാഇ അലൈഹി. പിന്നെ വേറൊരു ദിവസം റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ അന്ന് ഞാൻ സന്തോഷം കൊണ്ട് മുട്ടായി വിതരണം ചെയ്യാം. വേറൊരു ദിവസം നോക്കിയിട്ട് ആണ്ടും നടത്താ. മഹാന്മാരാകുമ്പോ ആണ്ട് നടത്തണം എന്നാണല്ലോ. അപ്പൊ നാളെ പേരോട് മൗലവിന്റെ ഒരു ക്ലിപ്പ് കേട്ട്, സ്വന്തം ബാപ്പാർക്ക് എങ്ങനെ ആണ്ട് നടത്താന്ന് ചോദിച്ചപ്പോ അതിന്റെ മറുപടി മൂപ്പര് പറയുന്നത്, എല്ലാവർക്കും അവനവന്റെ വാപ്പാര് മഹാന്മാരായിരിക്കുമല്ലോ. ഏ ആദ്യം ഇവര് കെട്ടിക്കൂട്ടി ഉണ്ടാക്കി മഹാന്മാര് മരിച്ചാൽ ആണ്ട് നടത്തണം. പിന്നെയാണ് ചോദ്യം വന്നത്, അല്ല എന്നാ പിന്നെ നമ്മളെ ബാപ്പിമ്മയൊക്കെ മരിച്ചാൽ എങ്ങനെ ആണ്ട് നടത്താം? വാപ്പിമ്മയൊന്നും ഇപ്പൊ വലിയ വലിയ മഹാന്മാരായിക്കൊള്ളുന്നില്ലല്ലോ. അതിന് മൗലവിന്റെ മറുപടി, അത് നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്, പക്ഷെ ഓരോരുത്തർക്കും അവനവന്റെ വാപ്പ മഹാൻ തന്നെയാണല്ലോ, കാക്കക്കും തൻകുഞ്ഞു പൊൻകുഞ്ഞു എന്നാണല്ലോ. അപ്പൊ ആ നിലക്ക് ബാപ്പന്റെ ആണ്ടും നടത്താനുള്ള വകുപ്പ് കുറ്റ്യാടി മൗലവി ഉണ്ടാക്കി കൊടുത്തു. അപ്പൊ ആ നിലക്ക് ഇദ്ദേഹം പറയാണ്, ഇബ്നുൽ ഹാജ് പറയാണ്, പിന്നെ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് പറയാം, ഞാൻ സന്തോഷ പ്രകടനത്തിന് ഒരു ദിവസം മുട്ടായി വിതരണം ചെയ്യും, പിന്നെ ആണ്ട് എന്ന നിലക്ക് വേറൊരു ദിവസം അതും ഭക്ഷണം കൊടുക്കും. അങ്ങനെയാണെങ്കിൽ കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം അതിന് പറയാ, പിന്നെ മറുപടിയായിട്ട് വർഫൽ ജവാബു, അതിന്റെ മറുപടി അന്നഹു ഖദ് തഖദ്ദമ, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, പത്താമത്തെ പേജിൽ പറഞ്ഞല്ലോ, അന്നമൻ അമില ത്വആമൻ ബിനിയ്യത്തിൽ മൗലിദി ലൈസ ഇല്ല, മൗലിദ് എന്ന ഒരൊറ്റ ഉദ്ദേശം വെച്ചുകൊണ്ട് ഒരാൾ ഭക്ഷണമുണ്ടാക്കി വിതരണം ചെയ്താൽ, എന്നിട്ട് ജമാഅലഹുൽ ഇഖ്വാന ഫഇന്ന ദാലിക ബിദ്അത്തുൻ, അത് കട്ട ബിദ്അത്താകുന്നു, അനുവദിക്കപ്പെടാൻ പറ്റുന്ന സംഗതിയല്ല, ദുരാചാരമാണ്, തിന്മയാണ്, ഹറാമാണ്. ഹാദാ വഹുവ ഫിഅലുൻ വാഹിദുൻ ലാഹിറുഹുൽ ബിർറു വത്തഖർറുബു ലൈസ ഇല്ല. ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞാല് പ്യുവർ ശുദ്ധമായ പുണ്യകർമ്മല്ലേ? ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക എന്നത് പരിപൂർണമായ പുണ്യകർമ്മമായിട്ട് പോലും അത് തമ്മാടിത്തരൊന്നുമല്ലല്ലോ, പാവപ്പെട്ടവർക്കാകുമ്പോ പ്രത്യേകിച്ച്. എന്നാൽ പോലും ഈ ഒരു ഒക്കേഷൻ, ഈ ഒരു അവസരം നിയ്യത്തായിക്ക് കണ്ട് ഭക്ഷണം കൊടുക്കൽ ബിദ്അത്താകുന്നു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അത് തന്നെയാണ് അതിന്റെ മറുപടി. അതുകൊണ്ട് ഒരു ദിവസം സന്തോഷവും വേറൊരു ദിവസം ദുഃഖവും എന്ന ഓപ്ഷൻ പോലും അനുവദനീയമല്ല എന്ന് പറഞ്ഞ് ഈ വാതിൽ കൊട്ടിയടക്കുകയാണ് ആര് ചെയ്യുന്നത്? ഏഴാം നൂറ്റാണ്ടിലെ അവസാനം എട്ടാം നൂറ്റാണ്ടിന്റെ ആദ്യത്തിൽ ജീവിച്ച് മരണപ്പെട്ട മാലിക്കി മദ്ഹബുകാരനായ സൂഫിയായ പണ്ഡിതൻ, സലഫിയല്ല, അഹ്ലുസുന്നയുടെ യഥാർത്ഥ മൻഹജിൽ പോകുന്ന ആളല്ല, അശ്അരി കലാമിസം ബാധിച്ച ആളാണ്. എന്നിട്ട് പോലും അദ്ദേഹത്തിന് പോലും ഈ സത്യം പിടികിട്ടിയെങ്കിൽ നമ്മളെ നാട്ടിലെ ഷിയാ കുബൂരിസം ബറേൽവിസം തലക്കടിച്ച സമസ്തക്കാർക്ക് എന്ത് വാറോലയാണ് തെളിവുള്ളത്? ഒന്ന് നെഞ്ഞത്ത് കൈവച്ച് ചിന്തിക്കും. നിങ്ങൾ മുട്ടായും പായസം വിതരണം ചെയ്യുമ്പോൾ ഇതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് പരലോകത്ത് ശിക്ഷയാണോ അതല്ല അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള വല്ല കൂലിയാണോ എന്ന് ഈ ഒരു കിതാബെങ്കിലും വെച്ചിട്ട് നിങ്ങൾക്ക് ആലോചിച്ച് നോക്കാം.
കേട്ടില്ലേ സഹോദരങ്ങളെ, എത്ര വ്യക്തമാണ്, എത്ര കൃത്യമാണ്. അതുകൊണ്ട് എന്തിനാണ് നമ്മളിങ്ങനെ അനാവശ്യമായി മത്സരിക്കുന്നത്? നമ്മുടെ പാർട്ടി വിജയിക്കണം എന്ന നിലക്കുള്ള ഒരു മത്സരം ഈ രംഗത്ത് ആവശ്യമില്ല. ഇത് അള്ളാഹുവിന്റെ ദീനാണ്. സത്യം ആരാണോ പറയുന്നത് അത് ഉൾക്കൊള്ളുക. ഇത് നമ്മുടെ പരലോകത്തിനു വേണ്ടിയാണ് പറയുന്നത്. ആ ഒരു ഗുണകാംക്ഷ നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. അതല്ലാതെ നമ്മുടെ സംഘടന വിജയിക്കാനോ നമ്മുടെ പാർട്ടി വിജയിക്കാനോ നമ്മുടെ പാർട്ടിയെ മറ്റുള്ളവരിൽ നിന്ന് രക്ഷപ്പെടുത്തിയെടുക്കാനോ അല്ല നമ്മൾ പണിയെടുക്കേണ്ടത്. ഓരോരുത്തരും അവനവന്റെ പരലോകത്തിന് വേണ്ടിയാണ് പണിയെടുക്കേണ്ടത്. അതുകൊണ്ട് എവിടെയാണ് തെളിവുള്ളത് എങ്കിൽ അവിടെ നിൽക്കുക. അതാണ് നമുക്ക് വേണ്ടത്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളിവിടുന്ന് മരണപ്പെട്ടു പോകും എന്ന ഒരു ചിന്ത നമുക്കൊക്കെ ഉണ്ടാകണം എന്നീ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നാൽ ഞാൻ എന്തു പറഞ്ഞാലും അതൊന്നും ഞാൻ ഉൾക്കൊള്ളുകയോ കേൾക്കുകയോ ചെയ്യില്ല. ഞാൻ എൻ്റെ സംഘടന പറഞ്ഞത് മാത്രമേ കേൾക്കുള്ളൂ, ഖുർആനും സുന്നത്തൊന്നും എനിക്ക് പ്രശ്നമല്ല എന്ന നിലക്ക് ചിന്തിക്കുന്ന ആളുകളോട് ഒന്നും പറയാനില്ല. അവരവരുടെ വഴിക്ക് പോകുക എന്നതല്ലാതെ. എന്നാൽ നിഷ്പക്ഷമായി ചിന്തിക്കുന്നവർക്ക് മുമ്പിലാണ് ഈ തെളിവുകളൊക്കെ നമ്മൾ സമർപ്പിക്കുന്നത്. സത്യം മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതെല്ലാം പഠിച്ച് മനസ്സിലാക്കി നേരായ ജീവിതം നയിക്കാവുന്നതാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് നമുക്ക് സ്നേഹമുണ്ട്.
എങ്ങനെയാണ് പ്രവാചകനെ സ്നേഹിക്കേണ്ടത്? അവിടുത്തെ സുന്നത്തുകൾ ജീവിതത്തിൽ പകർത്തിയാണ്. ആ പ്രവാചകനെ ഇത്തിബായ് ചെയ്തുകൊണ്ടാണ് നമ്മൾ നബിതങ്ങളെ സ്നേഹിക്കേണ്ടത്. ആ പ്രവാചകൻ നമ്മുടെ ജീവന്റെ ജീവനാണ്. നമ്മുടെ സ്വന്തം ശരീരത്തേക്കാൾ നമ്മൾ മഹാനായ ഹബീബിനെ സ്നേഹിക്കുന്നു. അവിടുത്തെ ചര്യകൾ ഓരോന്ന് പിൻപറ്റിക്കൊണ്ട് ജീവിക്കുന്നു. അവിടുന്ന് പഠിപ്പിക്കാത്തതൊന്നും നമ്മൾ ചെയ്യില്ല. എല്ലാ അനാചാരങ്ങളെയും നമ്മൾ ഒഴിവാക്കുന്നു. അങ്ങനെയാണ് പ്രവാചക സ്നേഹം. ആ യഥാർത്ഥത്തിലുള്ള പ്രവാചക സ്നേഹമാണ് നമുക്ക് വേണ്ടത്. അത് പരലോകം ആഗ്രഹിക്കുന്ന ആളുകൾ ആ വഴിയാണ് അന്വേഷിക്കേണ്ടത്. അതിന് ഉപകാരപ്രദമാകുന്ന കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സത്യം മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.